നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു പരാജയമാണ് RJDക്ക് കൂടി ഉണ്ടായിരിക്കുന്നത്. പല പരാജയങ്ങളിൽ നിന്നും പഠിക്കാത്ത കോൺഗ്രസ് ഈ പരാജയങ്ങളിൽ നിന്ന് ഇനി പഠിക്കുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ജൂബിലി ഹിൽസിൽ വളരെ തുച്ഛമായ വോട്ടുകൾ മാത്രമാണ് BJPക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അധികാരത്തിൽ നിന്ന് ഭ്രഷ്ടനാക്കപ്പെട്ടിട്ടുള്ള ആം ആദ്മി പാർട്ടി ഇനി ഇന്ത്യയിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ബീഹാറിലൊക്കെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ തമ്മിലടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നേ.
ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലും ഇന്ന് നടന്ന 8 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു പ്രതീക്ഷ വന്നിട്ടുണ്ട്. എങ്ങനെ നോക്കിക്കാണുന്നു ഇതിനെ?
ബീഹാറിലെ കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കോൺഗ്രസിനല്ല, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു പരാജയമാണ് RJDക്ക് കൂടി ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ കോൺഗ്രസ് കുറേയധികം വർഷങ്ങളായിട്ട് ബീഹാറിൽ പിക്ചറിലില്ല, അതൊരു വാസ്തവമാണ്. ബീഹാറിൽ പിക്ചറില്ല എന്ന് പറയുമ്പോഴും അവിടെ കോൺഗ്രസ് ഉണ്ട്. പക്ഷേ കോൺഗ്രസിനൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ശേഷിയോ കാര്യങ്ങളോ ഒന്നും ഉള്ള ഒരു സംസ്ഥാനമല്ല ബീഹാർ എന്ന് പറയുന്നത്. ബീഹാർ സോഷ്യലിസ്റ്റുകളുടെ ഒരു വിഹാര കേന്ദ്രമാണ്. സോഷ്യലിസ്റ്റുകളുടെ ഏറ്റവും കൂടുതലായിട്ട് സോഷ്യലിസ്റ്റ് നേതാക്കന്മാർ ഉയർന്നു വന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. ആ ബീഹാറിൽ ഒരു സോഷ്യലിസ്റ്റ് പാർട്ടി സംഘപരിവാറിനോടൊപ്പം മത്സരിക്കുന്ന ഒരു സാഹചര്യം, അതായത് BJPയോടൊപ്പം മത്സരിക്കുന്ന ഒരു സാഹചര്യം, മറ്റൊരു സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സഖ്യകക്ഷിയായിട്ട് കോൺഗ്രസ് വരുന്നു. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ 201 സീറ്റാണ് BJP നേടിയിരിക്കുന്നത്. വെറും 36 സീറ്റിലേക്ക് RJDയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് സഖ്യവും അധംപതിച്ചു എന്ന് പറയുമ്പോൾ, പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര തോൽവിയായിട്ട് നമുക്ക് കണക്കൂട്ടാൻ വേണ്ടി സാധിക്കത്തില്ല. അതൊരു വൻ പരാജയം തന്നെയാണ്. ആ പരാജയത്തെ ഉൾക്കൊള്ളാതെ കോൺഗ്രസിന് മുൻപോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. വരും ദിവസങ്ങളിലൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് കൃത്യമായ മാറ്റങ്ങൾ വരുത്തി തന്നെയായിരിക്കും മുമ്പോട്ട് പോവുക. പല പരാജയങ്ങളിൽ നിന്നും പഠിക്കാത്ത കോൺഗ്രസ് ഈ പരാജയങ്ങളിൽ നിന്ന് ഇനി പഠിക്കുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പൊ അതിന് ഉത്തരം കിട്ടുന്നില്ല. പക്ഷെ എങ്കിലും ഇന്ത്യയിലെ കോൺഗ്രസ് പ്രവർത്തകർ നിരാശരാകേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് 8 സംസ്ഥാനങ്ങളിലായിട്ട് 8 നിയമസഭകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന പ്രധാനപ്പെട്ട 2 സ്ഥലങ്ങളുണ്ട്. ഒന്ന് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന തെലുങ്കാന. തെലുങ്കാനയിലെ ജൂബിലി ഹിൽസിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മികച്ച വിജയമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. അത് BRSന്റെ സിറ്റിംഗ് മണ്ഡലമായിരുന്നു. ആ BRSന്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ 24,725 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് നവീൻ യാദവ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ യുവമുഖത്തിന് അവിടെ നിന്ന് വിജയിച്ചു കയറാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഏറെ പ്രശ്നത്തിലായിരുന്നു തെലുങ്കാന ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്തൊക്കെ കോൺഗ്രസ് അവിടെ ജൂബിലി ഹിൽസിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. മുഹമ്മദ് അസ്സുദ്ദീനെ തെലുങ്കാന മന്ത്രിയാക്കിയതോടുകൂടി മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായിട്ടും കോൺഗ്രസിലേക്ക് എത്തുന്ന, കോൺഗ്രസിലേക്ക് കൺസോളിഡേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിലുണ്ടായത്. അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഈ വിജയം എന്ന് പറയുന്നത്. 24,725 വോട്ട് പറയുമ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ നേടുന്ന മികച്ച പ്രകടനമാണ്. നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു പക്ഷേ ഇനി വരുന്ന തെലങ്കാന ഇലക്ഷനിൽ കോൺഗ്രസിന്റെ സാധ്യതകൾ അസ്തമിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. BRS കൂടുതൽ കരുത്തരായിട്ട് വരുന്നു, BJP കൂടുതൽ കരുത്തരായിട്ട് വരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജൂബിലി ഹിൽസിൽ വളരെ തുച്ഛമായ വോട്ടുകൾ മാത്രമാണ് BJPക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ BRSന്റെ സ്ഥാനാർത്ഥിയേക്കാൾ 24,725 വോട്ട് എന്ന് പറയുമ്പോൾ അതൊരു നിസാര വോട്ടല്ല. കോൺഗ്രസിന് ഭയങ്കരമായിട്ടൊരു പുത്തൻ ഉണർവേകുന്ന ഒരു വിജയമാണ് തെലങ്കാന ജൂബിലി ഹിൽസിൽ നടന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രാജസ്ഥാനിലെ സാന്റ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിലും BJPയുടെ കൈവശം വരുന്ന സീറ്റ് തിരിച്ചു പിടിക്കാൻ ആർക്ക് സാധിച്ചിട്ടുണ്ട്?
കോൺഗ്രസ്.
കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലൊക്കെ ഇലക്ഷനിൽ അട്ടിമറി നടന്നു എന്നൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ ഒരു വശത്ത് നിൽക്കെ തന്നെ അത്യുജ്വലമായ ഒരു വിജയം നേടാനായിട്ട് കോൺഗ്രസിന് സാൻഡയിൽ സാധിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അത് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. രാജസ്ഥാൻ ഇതിനു മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്നത് അശോക് ഗെഹ്ലോട്ട് എന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്. കോൺഗ്രസ് പാർട്ടി ഭരണത്തിലിരുന്നൊരു സ്ഥലമാണ്. കോൺഗ്രസും BJP മാറി മാറി ഭരണത്തിൽ വരുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പൊ രാജസ്ഥാനിൽ കോൺഗ്രസ് അവശേഷിക്കുന്നു എന്നുള്ളത് ദേശീയ തലത്തിൽ തന്നെ, അതല്ലെങ്കിൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു ആശ്വാസം പകരുന്ന വാർത്തയാണ്, അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസികൾക്ക് ആശ്വാസം പകരുന്നൊരു വാർത്തയാണ്. ഈ രണ്ട് മികച്ച വിജയങ്ങളെ നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു, ഡൽഹിയിൽ അധികാരത്തിൽ നിന്ന് ഭ്രഷ്ടനാക്കപ്പെട്ടിട്ടുള്ള ആം ആദ്മി പാർട്ടി ഇനി ഇന്ത്യയിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും അല്ല റിയൽ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹി മുഖ്യമന്ത്രിക്ക് കരണത്തൊക്കെ അടിയേൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഡൽഹിയിലൊക്കെ പൊളിറ്റിക്സ് പോകുന്ന സമയത്താണ് ആം ആദ്മി പാർട്ടിയുടെ ശക്തിയും ക്ഷയിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഡൽഹിയിലും അവർക്ക് കരുത്തുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചാബിലും അവർ ശക്തരാണ്. പഞ്ചാബിലും ആം ആദ്മി പാർട്ടി ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ്. യാതൊരുവിധ ആന്റി ഇൻകംബൻസിയും ഉണ്ടാകാതെ ശക്തമായ വിജയം നേടാനായിട്ട് ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകത കൂടിയുണ്ട്, അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം കോൺഗ്രസ് ഉൾക്കൊള്ളേണ്ട പാഠം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികൾ മത്സരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പൊതു തെരഞ്ഞെടുപ്പുകളിലും ആർക്കാണോ മെജോറിറ്റി ഉള്ളത് അവരെ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കണം. പക്ഷെ കോൺഗ്രസിന് അത് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. ഇതാ നോക്കിപ്പോ, ജാർഖണ്ഡില് JMM ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്ത് JMM തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയാണ്. ഈ JMMന് ഒരു 4 സീറ്റാണ് ബീഹാറിൽ ചോദിച്ചത്. ബീഹാറിനോട് തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഈ ജാർഖണ്ഡ് എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു 4 സീറ്റ് നൽകാനായിട്ട് കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. പക്ഷേ JMM ആണ് ജാർഖണ്ഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കോൺഗ്രസ് പലപ്പോഴും കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചതിനെ കുറിച്ചൊരു ധാരണയിലേക്ക് വന്നിട്ടില്ല. കൃത്യമായിട്ട് കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ചതിനെ കുറിച്ച് ധാരണയിലേക്ക് വരികയും കോൺഗ്രസിന് മെജോറിറ്റി ഉള്ള സ്ഥലങ്ങളിൽ മറ്റു ഘടകകക്ഷികളുടെ സപ്പോർട്ട് സ്വീകരിക്കുകയും എന്നാൽ മറ്റു പ്രാദേശിക പാർട്ടികൾക്ക് മെജോറിറ്റി ഉള്ള സ്ഥലങ്ങളിൽ മറ്റു പ്രാദേശിക പാർട്ടികളെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യണമായിരുന്നു. ബീഹാറിൽ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ബീഹാറിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് അവിടെ കൂടുതൽ സീറ്റുകൾ RJDക്ക് നൽകുകയാണ് വേണ്ടിയിരുന്നത്. മറിച്ച് കോൺഗ്രസ് അവിടെ ചെയ്തെന്താണ്? സീറ്റ് തർക്കം അവസാന നിമിഷം വരെ കൊണ്ടുപോയി. 50 സീറ്റിലോ 60 സീറ്റിലോ ഒന്നും മത്സരിക്കാനുള്ളൊരു ശേഷി ബീഹാറിലെ കോൺഗ്രസിനില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അവിടെ പോയി കിടന്ന് പപ്പു യാദവിന്റെയും കനയ്യകുമാറിന്റെയും വാക്ക് കേട്ടതിന്റെ ഒരു ബാക്കി പത്രമാണിത്. പല പല റീസണുകൾ നമുക്ക് പറയാനുണ്ട്, അത് മറ്റൊരു ചർച്ചയിൽ നമുക്ക് പറയാം. ബീഹാർ പരാജയത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
ഇപ്പൊ തെലുങ്കാനയില് എടുത്ത പോലത്തെ ഒരു സമീപനമാണ് ബീഹാറിൽ എടുത്തിരുന്നതെങ്കിൽ ചിലപ്പോ കോൺഗ്രസ് മുന്നിലെത്തുമായിരുന്നു തോന്നുന്നുണ്ടോ?
അല്ല, തെലുങ്കാനയെ സംബന്ധിച്ചിട്ട് തെലുങ്കാനയിൽ കോൺഗ്രസിന് ശക്തമായ അടിത്തറയുണ്ട്, ഒരു കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു.
ഒരു പ്ലാനിങ്,
രേവന്ത് റെഡ്ഡിയെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട്, അധികാരത്തിലെത്തുന്നതിന് 5 വർഷം മുമ്പ് തുടങ്ങി തന്നെ അദ്ദേഹത്തെ അവിടുത്തെ PCC അധ്യക്ഷനായിട്ട് നിയമിക്കുകയും അദ്ദേഹം കൃത്യമായിട്ട് അവിടുത്തെ സംഘടനാ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അത്രയും ശക്തമായ ഒരു വിജയം തെലങ്കാനയിൽ കോൺഗ്രസിന് ഉണ്ടായത്. മറിച്ച് ബീഹാറിലൊക്കെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ തമ്മിലടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നേ?
അതിന്റെ ഒരു ബാക്കി പത്രമല്ലേ ഇപ്പൊ കേരളത്തിലും കണ്ടോണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു ചർച്ചയിൽ പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ ഏതൊക്കെയായാലും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ നിരാശരാകേണ്ട കാര്യമൊന്നുമില്ല. കാരണം കോൺഗ്രസിന് ഇനിയും പ്രതീക്ഷ അർപ്പിക്കാം, കോൺഗ്രസിൽ തന്നെ പ്രതീക്ഷ അർപ്പിക്കാം. പക്ഷെ കോൺഗ്രസ് എവിടെയൊക്കെയോ ബാക്കിയുണ്ട്.
പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് എവിടെയോ ബാക്കിയുണ്ട്,
പക്ഷേ അതിന്റെ ദേശീയ നേതൃത്വം നേരെ ചൊവ്വയാവണം. ദേശീയ നേതൃത്വം കൃത്യമായ നയമുള്ള, കൃത്യമായ നിലപാടുകളുള്ള ആളുകളെ വേണം ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്. മറിച്ച് അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സുകൾക്ക് നിൽക്കുന്ന, സംസ്ഥാനത്തെ നിയമസഭകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ സീറ്റ് വിറ്റ് അതിന്റെ കാശ് പോക്കറ്റിലിടാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ ആയിരിക്കരുത് ദേശീയ നേതൃത്വത്തിൽ വെക്കേണ്ടത്. ദേശീയ നേതൃത്വത്തിൽ വെക്കേണ്ടത് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, കോൺഗ്രസിന്റെ നിലപാടുകൾ കൃത്യമായിട്ട് പൊതുജനങ്ങളുമായിട്ട് കൺവേ ചെയ്യാൻ സാധിക്കുന്ന ആളുകളെ ആയിരിക്കണം. അങ്ങനെ ഒരു തിരുത്തൽ കോൺഗ്രസ് തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ പ്രവർത്തകർ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കോൺഗ്രസിന് ഇനിയും തിരിച്ചു വരാൻ സാധിക്കുന്നതേ ഉള്ളൂ. പ്രതീക്ഷകളല്ലേ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇത് ഈ ഒരു വലിയ പരാജയത്തിൽ അങ്ങ് നിരാശയുടെ പടകുണ്ടിലേക്കാണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല.
ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു.
ഉപതെരഞ്ഞെടുപ്പുകളിൽ രാജസ്ഥാനിൽ നിന്ന് BJPയുടെ കയ്യിൽ നിന്ന് സീറ്റ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെലങ്കാനയിൽ ജൂബിലി ഹിൽസിന് BRSന്റെ കയ്യിലിരുന്ന സീറ്റ് കോൺഗ്രസ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. JMM അവരുടെ സീറ്റ് നിലനിർത്തിയിട്ടുണ്ട് ജാർഖണ്ഡിൽ. അങ്ങനെ ഈ 3 മിന്നും വിജയങ്ങൾ, അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബിലെ വിജയം, ഇങ്ങനെ 8 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായൊരു മെജോറിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടേണ്ടതില്ല. പക്ഷെ ശക്തമായ നേതൃത്വമാണ് കോൺഗ്രസിന് വേണ്ടത് എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.